ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ട ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ നിങ്ങൾക്കറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രത്യേകാൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും അടുത്ത വർഷത്തിൻ്റെ എല്ലാ ദിവസവും രാവിലെ സമയം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കേണ്ടതിന് വേണ്ടി തൃപ്തി വരുത്തുന്ന അപ്പം എന്ന പേരിൽ അനുദിന ധ്യാന ചിന്തയ്ക്കുള്ള പുസ്തകം തയ്യാറായിരിക്കുന്നു. കർത്തൃദാസന്മാർക്കും ദൈവമക്കൾക്കെല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന അഞ്ചാമത്തെ പുസ്തകമാണിത്. എല്ലാ വർഷവും ഡെയിലി ഡിവോഷണൽ ബുക്കായിട്ട് നമ്മൾ പുറത്തിറക്കാറുണ്ട്. അതിൻ്റെ ഫ്ലയറുകൾ ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. പ്രത്യേകാൽ ഞാൻ നിങ്ങളെ ശുപാർശ ചെയ്യുന്നു, നിങ്ങളെല്ലാവരും ഒരു കോപ്പി വാങ്ങിച്ച് എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് ശ്രദ്ധിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കണം. പുതുവത്സരത്തിൽ നിങ്ങളൊരു സുവിശേഷീകരണത്തിൻ്റെ പങ്കാളിയാകാൻ ഒരു പുസ്തകം കൂടി അഡീഷണൽ വാങ്ങിച്ച് നിങ്ങൾ ആർക്കെങ്കിലും, ഒരു സുഹൃത്തിനോ ഒരു ബന്ധുവിനോ ആർക്കെങ്കിലും നിങ്ങൾ സമ്മാനിക്കുകയും ചെയ്യുന്നത് ദൈവവേലയുടെ പങ്കാളിയാകാൻ നിങ്ങൾക്കൊരവസരമാകും. ഇതിന് പ്രത്യേകിച്ച് എത്ര രൂപയാണ് എത്ര രൂപയാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മളൊരു വർഷത്തേക്ക് നിങ്ങളെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ വചനം എല്ലാ ദിവസവും രാവിലെ എത്ര തിരക്കുണ്ടെങ്കിലും അതൊക്കെ ഒഴിവാക്കി നിങ്ങൾക്കൊന്നും കുറയരുത് എന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് തരുന്നൊരു കർത്തൃദാസനാണ് ഞാൻ. വർഷത്തിലൊരിക്കൽ ഈ പുസ്തകം നിങ്ങൾക്ക് തരുമ്പോൾ സുവിശേഷ വേലയുടെ പങ്കാളികളായി നിങ്ങളാലാവുന്നത് നിങ്ങൾ കർത്താവിൻ്റെ വേലയെ മാനിച്ചുകൊണ്ട് അയച്ചു തരുന്ന ഒരു സംഭാവന എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, കർത്തൃവേലയ്ക്കുള്ള ഒരു കൈത്താങ്ങൽ നിങ്ങൾ അയച്ചു തരുമ്പോൾ ആ പുസ്തകം നിങ്ങൾക്ക് തരുന്നതാണ്. ഒരു ബിസിനസ് മൈൻഡിൽ ഇത്ര രൂപ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻ്റ് ചെയ്തിട്ടില്ല. അതിനകത്ത് നിങ്ങളുടെ കഴുത്തും കഴിവിനുള്ളതിന് തക്കവണ്ണം ചെയ്യുക. പ്രിൻറ്റിങ് കോസ്റ്റ് അടക്കം ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറ് രൂപയ്ക്കുള്ള നമുക്കതിന് ചിലവ് വരും. പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് ദൈവസന്നിധിയിൽ അർപ്പിക്കുമ്പോൾ അതിവിടെ നിന്ന് അയച്ചു തരാം. നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം, ധ്യാനിക്കണം. ആർക്കെങ്കിലും ഒരാൾക്ക് ദൈവവേലയുടെ ഭാഗമായി നിങ്ങൾ ദൈവത്തിൻ്റെ വചനം സമ്മാനിക്കണമെന്ന് കൂടെ ഓർപ്പിക്കുന്നു. അതിന് നിങ്ങൾ മുതിരുമെന്ന് വിചാരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. സങ്കീർത്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുകയാണ്. അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം ഇന്നത്തെ ധ്യാനത്തിനായി നമ്മൾ എടുക്കുന്നു. സങ്കീർത്തനങ്ങൾ അറുപത്തിയഞ്ച് ഒമ്പത്. ദൈവം ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, ദൈവം അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു.
അത്യന്തം പുഷ്ടി ഉള്ളത് ആക്കുന്നു. ഭൂമിയെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് അനേക കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭൂമി കേറ്റ പ്രഹരങ്ങൾ, ഭൂമി കടന്നുപോയ പ്രോസസ്സുകൾ, ഭൂമിയുടെ വിവിധ ഘട്ടങ്ങൾ, ഭൂമിയോടുള്ള ദൈവത്തിൻ്റെ പ്രതിബദ്ധത, ഭൂമിയെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ കാണിച്ച ആത്മാർത്ഥത, ഭൂമിയെക്കുറിച്ച് ദൈവത്തിൻ്റെ പ്ലാനുകൾ, പദ്ധതികൾ, ഇനി പുതുക്കപ്പെടാൻ പോകുന്ന ഭൂമി എന്നിത്യാദി. ഭൂമി എന്ന വിഷയം വളരെ വിലപ്പെട്ടതാണ്. രസകരമായ പഠനമാണ് ഭൂമിയെക്കുറിച്ച് വേദപുസ്തക വാക്യങ്ങളിൽ നിന്ന് പഠിക്കാൻ കഴിയുന്നത്. ഞാൻ ഒത്തിരി ശ്രദ്ധിക്കുന്ന ഭൂമിയോട് ദൈവം കാണിക്കുന്ന കരുതലും സ്നേഹവും ആ വലിയ പ്രൊട്ടക്ഷനുമൊക്കെ പലപ്പോഴും ഞാൻ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് മുഴുവൻ പറയാൻ സമയമെടുക്കുന്നില്ല. ഈ വാക്യത്തെ ആധാരമാക്കിക്കൊണ്ട് ഭൂമിയെ കേന്ദ്രീകരിച്ച് നമ്മളോടുള്ള ദൈവത്തിൻ്റെ ദൂത് പറയാനാണ് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്ന വാക്യതാണ്, ദൈവം ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുകയും ദൈവം അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുകയും ചെയ്യുന്നു. ഭൂമിയെ ദൈവം മനുഷ്യന് ഒരു കുടില് കെട്ടി പാർക്കാൻ വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്ന ഒരു പ്രതലമായിട്ടല്ല ബൈബിൾ പറയുന്നത്. പിന്നെ മനുഷ്യനെ ജീവിപ്പിക്കാൻ, അവനെ തൃപ്തനാക്കാൻ, അവനെ സമ്പന്നനാക്കാൻ ഒക്കെ ഉള്ളത് ഈ ഭൂമിയിലാണ്. പുരാതന കാലത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ആധുനിക കാലത്തിൻ്റെ ക്രമീകരണത്തിലല്ലോ, കമ്പ്യൂട്ടർ യുഗമല്ലായിരുന്നല്ലോ അന്ന്. ഇപ്പോൾ ഒരു മനുഷ്യൻ ആടുകളെ വളർത്തുവാണെങ്കിൽ അത് ഈ ഭൂമിയുടെ പുറത്ത് വളർത്തി ഈ ഭൂമിയിലുള്ള പുല്ലും പച്ചപ്പും എല്ലാം തിന്ന് കൊഴുത്താണ് ഈ ആടുകൾ വളരുകയും അത് ഉടമസ്ഥനായിരിക്കുന്ന ആട്ടിടയന് ഗുണം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം അവനെ സമ്പന്നനാക്കുന്നത്, അവനെ സംതൃപ്തനാക്കുന്നത്, കാര്യങ്ങൾ നടത്തുന്നത് ഈ ആടിനെ വളർത്തുക എന്ന് പറയുമ്പോൾ അതിന് തീറ്റയും കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വിളയുന്നത്. കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ഭൂമിയുടെ വിരിമാറ് പിളർന്ന് അതിനകത്ത് വിത്തിട്ടുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. വലിയ വടവൃക്ഷം മുതൽ ചെറിയ കൊച്ചു പുല്ലുകൾ വരെ. ഇതെല്ലാം ഈ ഭൂമിയിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഈ ഭൂമിയിലാണ് യന്ത്രവൽകൃത യുഗത്തിൽ പോലും അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടല്ല, ഈ ഭൂമിയിൽ ഉളവാക്കപ്പെടുകയും ഉണ്ടാക്കപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന റോ മെറ്റീരിയൽസാണ് ഇരുമ്പ്, സ്വർണം, ഇതിൻ്റെ എല്ലാം ഘടകങ്ങൾ അവിടെ ഭൂമിയിലാണ്. ഇപ്പോൾ ഒരു പിടി മണ്ണ് കാലുകുത്തി നിൽക്കാനൊരു സ്ഥലം, വീട് വയ്ക്കാൻ ഇച്ചിരി വസ്തു എന്നതിനേക്കാൾ അപ്പുറം ഈ ഭൂമി കൊണ്ടാണ് കാര്യങ്ങളെല്ലാം മനുഷ്യനെ സംബന്ധിച്ച് നടക്കുന്നത്. അതിനുള്ളതെല്ലാം ഈ ഭൂമിയിൽ ദൈവം ആഹാരത്തിന്, സമ്പന്നതയ്ക്ക് എന്തെല്ലാമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കി, ഒന്ന് ചിന്തിച്ചു നോക്കി. അത്രയും മറച്ചു വെച്ചിരിക്കുന്ന ഒരു ഗോളമാണ് ഭൂമി.
ആ ഭൂമിയെ ദൈവം എന്ത് ചെയ്യുന്ന എഴുതിയിരിക്കുന്നത്? അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. എൻറിച്ച്, പുഷ്ടിയുള്ളതാക്കുക എന്നുള്ളതിന് കൊടുത്തിരിക്കുന്ന വാക്കതാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ സമ്പന്നതയിൽ, അതിൻ്റെ സംതൃപ്തിയിൽ, ഫലപുഷ്ടിയിൽ എന്തൊക്കെയാക്കാമോ അങ്ങനെ ആക്കുന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്, പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടി, അതിനെല്ലാമുള്ളൊരു ഗുണം, മനുഷ്യനാണെങ്കിലും ഭൂമിയാണെങ്കിലും എന്താണെങ്കിലും ദൈവത്തിൻ്റെ സൃഷ്ടികളെല്ലാം ഒരു ഡിസ്പോസിബിളായിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്. ചൈനക്കാരെ സൃഷ്ടിക്കുന്ന പല സാധനങ്ങളും കേടായാൽ പോയി, പിന്നെ അത് തുറന്നുപയോഗിക്കാൻ പറ്റിയല്ല, റിപ്പയർ ചെയ്യാൻ പറ്റിയല്ല, അങ്ങനെയുള്ള സാധനങ്ങളാണ്. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടി, അത് മനുഷ്യനാണെങ്കിലും ഭൂമിയാണെങ്കിലും എന്താണെങ്കിലും, എന്തെങ്കിലും ഒരു കേട് പറ്റിയാൽ, എന്തെങ്കിലും ഒരു പോരായ്മ പറ്റിയാൽ, എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിയാൽ, സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ അടുക്ക ചെന്നാൽ ദൈവം അത് വീണ്ടും നന്നാക്കി പുഷ്ടിയുള്ളതാക്കുന്നു എന്നൊരു വാക്ക് ഇവിടെ കണ്ടോ. ഭൂമിയെ ദൈവത്തിൻ്റെ പൊതുവായ സ്വഭാവം എന്തെന്ന് ചോദിച്ചാൽ ആക്കി തീർക്കുക, ആക്കുക എന്നൊക്കെയുള്ള വാക്കുകൾ ബൈബിളിൽ ഒരുപാട് പ്രാവശ്യമുണ്ട്. ദൈവം അതിനെ വീണ്ടും ദൈവത്തിൻ്റെ അടുക്കൽ എത്തിക്കുമ്പോൾ, ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ, ദൈവവുമായിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ ദൈവം നഷ്ടങ്ങളെ മാറ്റി എൻറിച്ചാക്കിയാണ്, പുഷ്ടിയുള്ളതാക്കിയാണ്. അത് ഭൂമി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, മനുഷ്യൻ, നമ്മൾ ഓരോരുത്തരും പലവിധ കാരണങ്ങളാൽ വിത്തിട്ടാൽ മുളയ്ക്കാത്ത സ്ഥിതിയിൽ, എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഗുണം വരാത്ത സ്ഥിതിയിൽ, അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലായിപ്പോയാലും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അടുക്ക ചെല്ലുമ്പോൾ കാര്യങ്ങളെ മാറ്റിയിട്ട് ദൈവം അതിനെ പുഷ്ടി ഉള്ളത് ആക്കുന്നു. ഞാൻ ഭൂമിയെ കുറച്ച് നേരത്തേക്ക് മാറ്റി നിർത്തട്ടെ. ഭൂമിയെക്കുറിച്ചാണ് ഈ വാക്യമെങ്കിലും നമ്മളിലേക്ക് ഈ വാക്യത്തെ കൊണ്ടുവരട്ടെ. നമ്മെ ദൈവത്തിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ, നാം ദൈവത്തിന് സമർപ്പിതരാകുമ്പോൾ, ദൈവത്തെ അമിതമായി നമ്മൾ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മെ എന്ത് ചെയ്യുക? നമ്മളിലുള്ള കഴിവുകൾ, നമ്മളിലുള്ള ആ വലിയ പ്രവർത്തിക്കാനുള്ള ടെൻഡൻസികളെല്ലാം കൂടി മരവിപ്പിച്ച് നമ്മളെ ഒരു തരം എന്താ പറയുക, ദൈവത്തിൻ്റെ അടിമകളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ബുദ്ധിയെ കെട്ടിക്കളയുകയല്ല, ബുദ്ധിയെ തുറന്നു കൊടുക്കുക. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്നവർക്കെല്ലാം എന്താ ഗുണം കിട്ടി? അവരുടെ കണ്ണ് തുറന്നു കൊടുത്തു, ബുദ്ധി തുറന്നു കൊടുത്തു, ജ്ഞാനം വർദ്ധിപ്പിച്ചു കൊടുത്തു, അവർക്ക് ആത്മാവിനെ കൊടുത്തു, വചനം പറഞ്ഞു കൊടുത്തു, അവരെ ശക്തരാക്കി. എന്തെല്ലാം കാര്യങ്ങളാ ദൈവമക്കളെ.
നമ്മൾ എഫേസ്യ ലേഖനമൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. കർത്താവിങ്കലേക്ക് വന്നു കഴിയുമ്പോൾ കർത്താവ് ആ മനുഷ്യന് വേണ്ടി ചെയ്യുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ്, എൻറിച്ചാകാൻ വേണ്ടി അല്ലേ? നമ്മളെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നു, കൂട്ടായ്മയ്ക്ക് ആളുകളെ തരുന്നു, ഉപദേശിക്കാൻ ആളുകളെ തരുന്നു, നമുക്ക് തെറ്റുപറ്റിയാൽ തിരുത്താൻ ആളുകളെ തരുന്നു, വചനം പഠിപ്പിക്കാൻ ആളുകളെ തരുന്നു, കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആളുകളെ തരുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തരുന്നു, കൃപാവരങ്ങൾ തരുന്നു, കൃപ തരുന്നു, ദൈവം കൂടെ ഇരിക്കുന്നു, ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ വയ്ക്കുന്നു, ദൂതൻ. ഓ, എന്തൊക്കെ പറയണം, എന്തൊക്കെ പറയണം. ഒരു മനുഷ്യൻ ദൈവത്തിന് കിട്ടിയാൽ അവനെ ദൈവം വെച്ചോണ്ടിരിക്കത്തില്ല, ഉണക്കിക്കളയില്ല. ഉപ്പിലിട്ട മാങ്ങ പോലെ ചുമ്മാ ഭരണിക്കകത്ത് വെച്ചോണ്ടിരിക്കില്ല. അടുക്കളയ്ക്കകത്ത് ആണ്ടിലൊരിക്കൽ പോലും എടുക്കാത്ത ചില സാധനങ്ങൾ പോലെ പുകയത്ത് വെച്ചോണ്ടിരിക്കത്തില്ല. കർത്താവിൻ്റെ കയ്യിൽ കിട്ടിയവരെയെല്ലാം പുഷ്ടിയുള്ളവരാക്കുന്നു ദൈവം. നമുക്ക് ഈ വചനം വെച്ച് കുറച്ചോടെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് വാസ്തവത്തിൽ നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, എന്നെ കുറേയും കൂടി പുഷ്ടിയുള്ളൊരു മനുഷ്യനാക്കാൻ. ഞാൻ ഭൂമിയെക്കുറിച്ചാണ് വായിച്ചതെന്ന് എനിക്കറിയാം, പക്ഷെ മനുഷ്യനെ പുഷ്ടിയുള്ളതാക്കിയാൽ, നിങ്ങളുടെ കൊച്ചു പഠിച്ചോണ്ടിരിക്കുക, ആ കുഞ്ഞിനെ പിടിച്ചിരുത്തി നിങ്ങൾ രണ്ടുപേരും കൂടി അപ്പനും അമ്മയും കൂടി അതിനെ തലയിൽ കൈവച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, എൻ്റെ കുഞ്ഞിനെ അങ്ങ് എൻറിച്ചാക്കണം, പഠനത്തിൽ, ജ്ഞാനത്തിൽ, ബുദ്ധിയിൽ, ആരോഗ്യത്തിൽ, ആത്മാർത്ഥതയിൽ. നിങ്ങൾ രണ്ടുപേരും കൂടി, ഭാര്യയും ഭർത്താവിനെ ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, കരം കോർത്ത് പിടിച്ചിട്ട് അടുത്ത വർഷം ഈ വാക്യം അടിവരയിട്ടിട്ട് പ്രാർത്ഥിക്കണം. മനുഷ്യന് പാർക്കാൻ വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന ഭൂമി എന്ന ഗ്രഹത്തെ അവിടെ പാർക്കുന്നവരുടെ ദൈവമായിട്ടുള്ള ബന്ധമനുസരിച്ച് അതിനെ എൻറിച്ചാക്കുന്ന, പുഷ്ടിയുള്ളതാക്കുന്ന ദൈവം എൻ്റെ വീടിനെ, എൻ്റെ ഈ പത്ത് സെൻറ്റ് സ്ഥലത്തെ, എൻ്റെ ഫാക്ടറിയെ, എൻ്റെ കൃഷിസ്ഥലത്തെ, എൻ്റെ മൃഗസമ്പത്തിനെ, എൻ്റെ തൊഴിലിനെ, എൻ്റെ വാഹനത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ കുഞ്ഞുങ്ങളെ പുഷ്ടി ഉള്ളതാക്കണമേ. ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കുറേയും കൂടി ഗ്രഹിക്കാമെങ്കിൽ ഇംഗ്ലീഷിലോ മറ്റിതര ഭാഷയിലോ തപ്പിയെടുത്ത് അതിൻ്റെ ഗുണഗണങ്ങളെ മനസ്സിലാക്കി വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ ബ്ലസ് ചെയ്യുന്നു. അടുത്ത വർഷം ഒരു പുഷ്ടി വരുത്തുന്ന വർഷമാകട്ടെ, സമർത്ഥമായി അനുഗ്രഹിക്കപ്പെടട്ടെ. അതിനുവേണ്ടി ഈ വാക്യം അടിവരയിട്ട് സൂക്ഷിക്കുക, അതുപോലെ പ്രാർത്ഥിക്കുക. നഷ്ടങ്ങൾ മറക്ക്. ദൈവം ഉണങ്ങിപ്പോയതിനെയും വേര് പിടിപ്പിക്കുന്നവനാണ്. വരണ്ടുപോയ നിലത്ത് വീണ്ടും വിത്ത് മുളപ്പിക്കുന്നവനാണ്. മരുഭൂമിയെ മലർവാടിയാക്കുന്നവനാണ്. ദൈവത്തിൻ്റെ നദിയിൽ ഇന്നും വെള്ളം കിടക്കുന്നു. ആ വെള്ളം കൊണ്ടാണ് അവൻ പുഷ്ടിയുള്ളതാക്കുന്നത്. പരിശുദ്ധാത്മാവിനെയാണത് കാണിക്കുന്നത്. നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമേ, ഭൂമിയെ പുഷ്ടിയുള്ളതാക്കുമെങ്കിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പ്രഭാപൂരിതമായിരിക്കുന്ന പ്രവൃത്തികൾക്കായി സ്തോത്രം. തിരുസന്നിധിയിൽ താഴ്ത്തുന്നു. ദൈവം പ്രവർത്തിക്കണം. എല്ലാവരെയും അടുത്ത വർഷം ശുശ്രൂഷകന്മാരെ, ദൈവമക്കളെ, ഭാര്യ ഭർത്തൃ ബന്ധത്തെ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, എല്ലാം ജോലി ചെയ്യുന്നവരെ, സ്ഥാപനങ്ങൾ നടത്തുന്നവരെ, ഫാക്ടറികൾ നടത്തുന്നവരെ, ആരാണെങ്കിലും വിദേശത്തുള്ളവരെ, സ്വദേശത്തുള്ളവരെ, എല്ലാവരെയും പുഷ്ടിയുള്ളതാക്കണം കർത്താവെ. അവരാരും ഉണങ്ങിപ്പോകരുതേ. സ്വർഗമത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. ഡെയിലി ഡിവോഷണൽ ബുക്കിൻ്റെ കാര്യം മറക്കണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ.